മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ വരുന്ന ഗ്ലാമർ സുന്ദരി പറഞ്ഞതറിഞ്ഞോ? mohanlal കുതിക്കുന്നത് തൊട്ടതെല്ലാം പൊന്നാക്കിയാണ്. എല്ലാം വിജയചിത്രങ്ങൾ. വയസ്സ് 56 കഴിഞ്ഞു. ഒരു തളർച്ചയുമില്ല. 30 വയസ്സുള്ള യുവനായകന്മാരേക്കാൾ ഉശിരൻ പ്രകടനങ്ങൾ. അതാണ് ലാൽ മാജിക്. ഇപ്പോഴിതാ srushti Dange എന്ന ഗ്ലാമർ നായിക പറയുന്നു, ലാൽ സാറിന്റെ ചിത്രത്തിലേക്ക് ഒരു ഓഫർ വന്നു. ഞാൻ ഓടി വരികയായിരുന്നു. മേഘ, ഡാർലിംഗ് തുടങ്ങിയ tamil ചിത്രങ്ങളിലൂടെ മിന്നിയ താരമാണ് srushti. താരം വരുന്നത് മേജർ രവിയൊരുക്കുന്ന 1971 ബിയോണ്ട് ബോർഡർ എന്ന ലാൽ ചിത്രത്തിലേക്കാണ്. എന്നാൽ സൃഷ്ടിയിൽ നിന്ന് നിങ്ങൾ ഈ ചിത്രത്തിൽ ഗ്ലാമറൊന്നും പ്രതീക്ഷിക്കേണ്ട. തികച്ചും സാധാരണക്കാരിയായ ഒരു നാടൻ പെൺകുട്ടിയാണ് srushti. അതും സാക്ഷാൽ അല്ലു അർജുന്റെ സഹോദരൻ അല്ലു സിരീഷിന്റെ നായികയായാണ് srushti ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. 1971 ഇന്ത്യ പാക് യുദ്ധത്തെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. എന്തായാലും ലാലേട്ടനുണ്ടെന്നറിഞ്ഞ് ഓടിവന്ന സൃഷ്ടിക്ക് സ്വാഗതം മലയാള സിനിമയിലേക്ക്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.